കാരണം ആ ശരീരത്തിൽ ഒരനുഭവം ഉള്ളത് കൊണ്ട് ഈ അറിവിനെ അറിയാൻ സാധിച്ച്, ഈ അറിവിനെ അറിയാൻ വേണ്ടി പുറത്തൊരു ഗുരു ഉണ്ടായി. അത്രയല്ലേ ഉള്ളൂ. തിരിച്ചെങ്ങോട്ടാ വരേണ്ടത്? തിരിച്ച് ഈ അനന്തമായ സാധ്യതകളുള്ള ഈ അനുഭവത്തിൽ, അല്ലെങ്കിൽ ഒരു കാലത്തും ഒരു മാറ്റവുമില്ലാതെ പ്രവർത്തിക്കണ ഈ അനുഭവത്തിലേക്ക് തന്നെ ഒരു മനുഷ്യൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമ്പോഴല്ലേ ഈ പറയണ കാര്യങ്ങൾക്കൊക്കെ ഒരു സ്ഥിരത ഉണ്ടാവുള്ളൂ. അല്ലാതെ മുന്നിൽ കാണുന്ന വ്യക്തി അയാളിനി എത്ര വലിയ മഹാനായിക്കോട്ടെ, അയാളെ കൊണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വ നമ്മുടെ ജീവിതം സ്വാധീനിക്കണ എന്തൊരു ഭാഗമാണുള്ളത്. ഇത് ഭയങ്കര സിമ്പിളൊരു കാര്യമല്ലേ? ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു കോമൺ സെൻസ് നമുക്ക് നമ്മളിൽ അപ്ലൈ ചെയ്യാൻ പറ്റണില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് കുറേ രോഗങ്ങളും കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അടുത്തുള്ള പത്ത് ആൾക്കാർ നമ്മുടെ ചുറ്റിലും നിൽക്കുമ്പം നമ്മുടെ സ്വപ്നത്തിൽ നമ്മുടെ സ്വപ്നത്തിലൊരു സമാധാനം കിട്ടുക. പക്ഷെ നമ്മൾ ജീവിതത്തിൻ്റെ ഇത്രയും കാലത്തെ അറിവുകളെടുത്ത് നോക്കുക, ഈ അറിവുകളെല്ലാം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളുടെ അനുഭവം എന്നും ഒരു മാറ്റവുമില്ലാതെ നമ്മളെ കൂടെ ഉണ്ട്. നമ്മളായിട്ട് ഈ അറിവുകളുടെ പുറകെ പോകുമ്പോൾ എല്ലാം ഈ അനുഭവത്തിൽ നിന്ന് നമ്മൾ വിട്ടുപോയത് മാത്രമാണ് നമ്മുടെ രോഗമെന്ന് ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഓരോരുത്തരും അവരവരിലേക്ക് നോക്കുക, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഒരു കുറേ ആൾക്കാർക്ക് ഈ പ്രശ്നങ്ങളെ അറിയാൻ പോലും പറ്റണില്ല. ഇപ്പം പല രീതിയിലുള്ള അപകടങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള രോഗങ്ങളും ശരീരത്തിലുണ്ടെങ്കിൽ അത് ഭയങ്കരമായൊരു അനുഗ്രഹമാണ്. എന്തുകൊണ്ടാണ്? കാരണം ഇങ്ങനെ ഒരു രോഗം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പോണ ട്രാക്കിൽ എവിടെയോ എനിക്ക് എന്നെ നഷ്ടപ്പെട്ടത് കൊണ്ട് ഈ രോഗങ്ങൾ അറ്റ്ലീസ്റ്റ് ഇപ്പം എനിക്ക് കാണാൻ പറ്റി. ഇനി മൊത്തം ശരീരത്തിലാണ് ഈ രോഗമെങ്കിലും അവിടെയും അതൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ? മറിച്ച് നമ്മൾ നോക്കുക, എന്തെങ്കിലും രോഗം വരുന്നതിൻ്റെ മുമ്പേ ഈ രോഗം മറച്ച് കളയാൻ വേണ്ടിയിട്ട് ഈ സ്വപ്നലോകത്തിലൂടെ സഞ്ചരിച്ചിട്ട് ഇവരുടെ ശരീരത്തിൽ ഈ മരുന്നും മന്ത്രവും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ജോലികളും ചെയ്ത് ഈ രോഗത്തെ താൽക്കാലികമായി സപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ നിന്ന് ആ രോഗം മാറാൻ പോണുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് രോഗമില്ല എന്നുള്ള അവസ്ഥ ആരെങ്കിലും അറിയാതിരിക്കുമോ? ഒരിക്കലുമില്ല. കാരണം ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മൾക്ക് എത്രത്തോളം ഇതിനെ അറിയാൻ സാധിക്കണം.